തീരാദുഃഖ കടലിൻ നടുവിൽ തീരം കാണാതലയുമ്പോൾ, തീരാദുഃഖ കടലിൻ നടുവിൽ തീരം കാണാ.
നമസ്കാരം. പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് കൃഷ്ണൻകുട്ടിച്ചേട്ടൻ, ശാസ്ത്രീയ സംഗീതം ഗുരുക്കന്മാർ ഇല്ലാതെ തന്നെ കേട്ടറിഞ്ഞ് പഠിച്ച കലാകാരൻ. സ്വന്തം വീട്ടുകാർ അല്ലാതെ പ്രോത്സാഹനം ആരുടെ അടുത്തു നിന്നും ലഭിക്കാതെ ഉള്ളു വിങ്ങുമ്പോഴും ഒരു നാൾ അംഗീകരിക്കപ്പെടുമെന്ന് കാത്തിരിക്കുന്ന ഈ റബ്ബർ തൊഴിലാളിയായ കലാകാരൻ, അദ്ദേഹത്തെ നമുക്ക് നേരിട്ട് തന്നെ
തഴുകിയ ഹേ തദാ തീരാദുഃഖ കടലിൻ നടുവിൽ തീരം കാണാതലയുമ്പോൾ, പാവനമാം നിൻ തദാദദാമം വിശ്വാധാരം പ്രശോഭിതം. പാവനമാം നിൻ തദാദദാമം വിശ്വാധാരം പ്രശോഭിതം. ആത്മസരസിൽ വിടരും പത്മം ജീവാമൃതരസം പൊഴിയും പുഷ്പം. ആത്മസരസിൽ വിടരും പത്മം ജീവാമൃതരസം പൊഴിയും പുഷ്പം. തീരാദുഃഖ കടലിൻ നടുവിൽ തീരം കാണാതലയുമ്പോൾ.
ചേട്ടാ നമസ്കാരം.
നമസ്കാരമുണ്ട്.
നമ്മുടെ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യാണ്.
വളരെ നന്ദി.
എന്താണ് ചെയ്യുന്നത്? ജോലി എന്താ ചെയ്യുന്നത്?
ഞാൻ റബ്ബർ ടാപ്പിംഗ് ആണ്.
റബ്ബറിന് ടാപ്പിംഗ് അല്ലേ?
ടാപ്പിംഗ് ആണ്.
നാട്ടിൽ തന്നെ ചെയ്യുന്നത്?
നാട്ടിൽ തന്നെ അടുത്ത്.
സ്വന്തമായിട്ടുള്ള തന്നെയാണോ അത്?
സ്വന്തമായിട്ട് കുറച്ച് മരമുള്ളൂ, അതിലൊന്നും കാര്യമില്ല.
അത് ശരി. വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിലെ അമ്മ, ജ്യേഷ്ഠൻ, രണ്ട് സഹോദരിമാർ.
ഈ ചേട്ടൻ നന്നായിട്ട് പാട്ട് പാടുന്നുണ്ട്, ക്ലാസിക്കൽ ഇതിൽ കുറെ പാട്ട് പാടുന്നുണ്ട്. എങ്ങനെ സംഗീതം പഠിച്ചിട്ടുണ്ടോ?
ഞാൻ 2-3 മാഷന്മാരുടെ അടുത്ത് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒടുവിൽ എനിക്ക് പോകാൻ പറ്റിയത് ചെമ്പൈയിലെ പ്രൊഫസറായിട്ടുള്ള ഒരു പുതുപ്പുരിയാര ഉണ്ണികൃഷ്ണൻ സാറിൻ്റെ അടുത്താണ് പോകാൻ പറ്റിയത്. പിന്നെ അങ്ങേരുടെ അടുത്ത് 2-3 വർഷം പോയി. അപ്പൊ മ്യൂസിക് കോളേജിൽ പോയ പ്രൊഫസർ പഠിപ്പിക്കുന്ന പ്രൊഫസർ ആയതുകൊണ്ട് നമുക്ക് ആ തലത്തിൽ തന്നെ ഉയർച്ച കിട്ടുമെന്ന് പറഞ്ഞ് പ്രതീക്ഷിച്ചിരുന്നതാണ്. നോക്കുമ്പോഴേക്ക് സാർക്ക് പെട്ടെന്നാണ് റിട്ടയർഡ് ആയത്, പെട്ടെന്ന് മരണപ്പെടുകയാണ്.
പ്രോഗ്രാംസിനൊക്കെ പോവാറുണ്ടോ?
ഞാനിപ്പോ ഇതിൽ കൂടുതൽ ക്ലാസിക്കലായിട്ടാണ്. അതിലെന്താ
ക്ഷേത്രങ്ങളിലൊക്കെ ഭജൻസിനൊക്കെ പോവാറുണ്ട് അല്ലേ? അങ്ങനെ എന്തെങ്കിലും?
ഞാൻ പോയിട്ടില്ല ഇതുവരെ. കാരണം എന്താന്നായിട്ട് ഞാനൊരു തല എത്തട്ടെ.
ഈ സിനിമാ ഗാനങ്ങളൊന്നും
അല്ല, അതല്ല, നമ്മുടെ ജീവിത റൂട്ട് അങ്ങനെയായി.
ആയിക്കോട്ടിലൊക്കെ പ്രോത്സാഹനം നാട്ടിൽ നിന്ന്
എല്ലാവരും അത് പറയുന്നത് കൊണ്ടാണ് ഞാനിപ്പോ ഇതിലെ ചോദിക്കാൻ നിങ്ങളെ കൊണ്ട് ഞാൻ വിളിച്ച് ചോദിക്കാനും നിങ്ങളുടെ ഈ പ്രോഗ്രാം കണ്ട് യൂട്യൂബിലൂടെ കണ്ട് ഞാൻ ചോദിക്കാൻ തന്നെ കാരണം എന്താണെന്ന് വെച്ചാൽ നാട്ടിലുള്ളവർ ഞാൻ യൂട്യൂബിൽ കൂടെ ഒരു ധർമ്മഗാനമായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കേട്ടതോടെ കുട്ടിയെ ക്ലിയർ മാത്രമില്ലടാ, നീ നന്നായി പാടണമുണ്ടല്ലോ, അപ്പൊ നീ എവിടെയെങ്കിലൊക്കെ പോയി നോക്ക് നോക്ക് പറഞ്ഞിട്ട് എല്ലാവരും പ്രോത്സാഹിപ്പിക്കാൻ തുടങ്ങി. അപ്പൊ ഞാൻ അത് കാരണം കൊണ്ട് ഞാനങ്ങനെ അമ്മയും പിന്നെ 8 വർഷമായി ഇപ്പോൾ കിടപ്പിലാണ്. അപ്പൊ അമ്മയുള്ള സമയത്ത് തന്നെ നമുക്കൊരു നാലാൾ അറിഞ്ഞിട്ട് ഇനിയിപ്പൊ അമ്മയ്ക്കൊരു സമാധാനം കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പതിയെ ഇറങ്ങിത്തിരിക്കാൻ തന്നെ കാരണം.
എന്തായാലും നമുക്ക് ഒരു പാട്ടും കൂടി പാടാം. ഒരു
മൂകനെ വാചാലനാക്കും മൂകാംബികേ ശരണം തായേ സപ്തസ്വരജനനി ശ്രുതിരൂപിണി മന്ദഹാസാമൃതമോഹിനി പാഹി മാം മൂകനെ വാചാലനാക്കും മൂകാംബികേ ശരണം തായേ സപ്തസ്വരജനനി ശ്രുതിരൂപിണി മന്ദഹാസാമൃതമോഹിനി പാഹി മാം മൂകനെ വാചാലനാക്കും. അഷ്ടൈശ്വര്യ പ്രദായികേ മനസ്സിൽ അഷ്ടമംഗല്യമിട്ടു പ്രതിഷ്ഠിപ്പു ഞാൻ. അഷ്ടൈശ്വര്യ പ്രദായികേ മനസ്സിൽ അഷ്ടമംഗല്യമിട്ടു പ്രതിഷ്ഠിപ്പു ഞാൻ. പരമ്പൊരുളേ നിൻ പരമരഹസ്യങ്ങൾ പറയാനറിയാത്ത പാമരൻ ഞാൻ. പരമ്പൊരുളേ നിൻ പരമരഹസ്യങ്ങൾ പറയാനറിയാത്ത പാമരൻ ഞാൻ. മൂകനെ വാചാലനാക്കും മൂകാംബികേ ശരണം തായേ സപ്തസ്വരജനനി ശ്രുതിരൂപിണി മന്ദഹാസാമൃതമോഹിനി പാഹിമാം മൂകന വാചാലനാകും. ഭയഹാരിണി അഭയകാരിണി തെളിയുമെൻ കരളിലെ ഇരുളകറ്റാൻ. ഭയഹാരിണി അഭയകാരിണി തെളിയുമെൻ കരളിലെ ഇരുളകറ്റാൻ. തിരുമുമ്പിൽ നീളുമേ അടിയന്റെ മനക്കൂമ്പിൽ അവിടുത്തെ കരുണയാൽ നിറയ്ക്കണമേ. തിരുമുമ്പിൽ നീളുമേ അടിയന്റെ മനക്കൂമ്പിൽ അവിടുത്തെ കരുണയാൽ നിറയ്ക്കണമേ. മൂകനെ വാചാലനാക്കും മൂകാംബികേ ശരണം തായേ സപ്തസ്വരജനനി ശ്രുതിരൂപിണി മന്ദഹാസാമൃതമോഹിനി പാഹിമാം മൂകനെ വാചാലനാകും.
ചേട്ടാ, മനോഹരമായിരുന്നു, നല്ല രസമായിട്ട് പാടിന് കേട്ടോ.
അല്ല, അത് ദൈവഗുരുത്വം നമ്മുടെ പാരമ്പര്യ ഗുണവും നമ്മുടെ ജീവിത റൂട്ടും കൂടിയാണ്.
ഈ നമ്മള് വീട്ടിൽ നല്ല സപ്പോർട്ടിങ് ആണല്ലോ, എല്ലാവരും സപ്പോർട്ടിങ്.
വീട്ടിലുള്ളത് സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഇപ്പൊ നമ്മൾ ഇതിലേക്ക് പിടിച്ചു നിൽക്കണത്. കാരണം നമ്മുടെ അച്ഛന്റെ പാരമ്പര്യം മുതലേ നമ്മൾ ഭക്തി മാർഗത്തിലാണ് ജീവിച്ച റൂട്ട്.
കൂടുതൽ ഈ ഭക്തി മറ്റേ ഈ കീർത്തനങ്ങളൊക്കെ കൂടുതൽ പാടാറ്.
ആ.
ഒരുപാട് സംഗീതം കുറച്ച് പഠിച്ചെന്നല്ലേ പറഞ്ഞത്?
കുറച്ച് രണ്ട് മൂന്ന്.
അപ്പൊ എന്തായാലും ആ അതിൽ ഒന്ന് ഒരു ചെറിയൊരു ഐറ്റംസ് കൂടി പാടിയിട്ട് നമുക്ക് നിർത്താം.
ഒരു രണ്ട് പേര്, ഈ രണ്ട് പേര് രണ്ടെണ്ണത്തിന്റെ പാടാം.
ദേവദേവ കലയാമിതേ ചരണാംബുജ സേവനം ദേവദേവ കലയാമിതേ ചരണാംബുജ സേവനം ദേവദേവ കലയാമിത ചരണാംബുജ സേവനം ദേവദേവ കലയാ.
ഒരു വർണ്ണത്തിൻ്റെ ഒരു ചരണം, ഒരു രണ്ട് മൂന്ന് വരി ഉണ്ടാവും, അതൊന്ന് എളുപ്പം പാടിത്തീർക്കാം. സന്നുദാംഗ ശ്രീനിവാസ, സന്നുദാംഗ ശ്രീനിവാസ, ഗ രി സ രി ദ രി ദ സ രി ഗ രി സന്നുദാംഗ ശ്രീനിവാസ, ഗ ഗ രി ഗ രി സ രി ഗ ഗ പ the the സ രി ഗ ഗ ദ പ ഗ രി ഗ സ ദ പ ഗ രി സന്നുദാംഗ ശ്രീനിവാസ, പ the the പ ഗ രി സ രി ഗ രി സ ദ സ രി ഗ പ ദ സ സ ദ പ ഗ രി സന്നുദാംഗ ശ്രീനിവാസ, സ രി ഗ രി സ രി സ ദ സ ദ പ ഗ രി സ രി സ സ സ രി രി ഗ ഗ പ പ ദ സ രി ഗ രി ഗ രി ദ സ രി സ രി സ പ ദ സ ദ സ ദ ഗ പ ദ പ ദ പ രി സ ദ പ ഗ രി സ രി സന്നുദ ഗ ശ്രീനിവാസ സന്നുദ ഗ ശ്രീ.
അപ്പൊ ചേട്ടൻ നന്നായിട്ട് ക്ലാസിക്കൽ പഠിക്കാതെ തന്നെ നന്നായിട്ട് പാടുന്നുണ്ട്, നല്ല രസമായിട്ട് പാടുന്നുണ്ട്. അപ്പൊ എന്തായാലും തീർച്ചയായും ഒരുപാട് അവസരങ്ങൾ ഇനി കിട്ടും. നമ്മുടെ ചാനലിലൂടെ തന്നെ ഒരുപാട് ആൾക്കാർ അറിയും. എന്തായാലും നമ്മുടെ പ്രോഗ്രാമിലേക്ക് വന്നതിലും പാട്ട് പാടിയതിലും വളരെ
ഇനിയും ഞാൻ സാഹചര്യം ഉണ്ടെങ്കിൽ ഇനിയും ഞാൻ വരാൻ നോക്കാം. അതിനുള്ള സാഹചര്യം ഉണ്ടെങ്കിൽ നിങ്ങളും ഏർപ്പാടുകൾ ചെയ്യും.
ഓക്കെ.